ഹലോ, അപ്പം നമ്മളെ ലഞ്ച് ബോക്സിന്റെ വീഡിയോ ആണ്. ലഞ്ച് ബോക്സിനെ ഒന്ന് കുക്ക് ചെയ്യണത് ഫുള്ള് പുറത്ത് അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ. മീനവിടെ ഫ്രൈ പാനിൽ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതാ മത്തന് കറിക്ക് കട്ടാക്കാണ്. മത്തന് ഇന്നലെ വാങ്ങിയ ചട്ടിയിൽ വെക്കാമെന്ന് വെച്ചിട്ടാണ്. ചട്ടിയിൽ ഞാൻ മത്തൻ കട്ടാക്കി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിടെ വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. നല്ല ജീരകവും തേങ്ങയും പച്ചമുളകൊക്കെ ഞാൻ അമ്മിയിൽ ഒതുക്കിയെടുക്കണം. നമ്മൾ കറിക്ക് അരക്കുന്ന രീതിയിൽ നല്ലോണം അരച്ചെടുക്കുന്നില്ല. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ഇടാനൊന്നും മറക്കരുത്. അരപ്പിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അരപ്പ് ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ അരപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി അതൊന്ന് തിളച്ച് വന്നിട്ട് ഞാൻ നമ്മളെ മരത്തുമ്പോൾ തന്നെ പൊട്ടിച്ച കരിവേപ്പിലയാണ് അത് കഴുകിയിട്ട് അതിലേക്ക് രണ്ടില ഇട്ടുകൊടുത്ത് പിന്നെ ഇതാ എണ്ണ ഒഴിച്ച് കടുകും ചുവന്ന മുളകൊക്കെ ഇട്ടത് വറവിട്ട് പിന്നെ കൊണ്ടാട്ടും ആ ചട്ടിയിൽ തന്നെ ഒന്ന് പൊരിച്ചെടുത്തിട്ടോ. ഇത് നമ്മൾ പപ്പടച്ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും ഉണക്കമുളകും ഞാൻ എണ്ണയിൽ വറുത്തെടുത്തതാണ്. ഇതിലേക്ക് തേങ്ങയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ. പിന്നെ പപ്പടം ഞാനിവിടെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്കുള്ള തേങ്ങയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. പപ്പടം പൊരിച്ച് ഉപ്പ് ഞാൻ പപ്പടം ചേർത്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ പപ്പടച്ചമ്മന്തി ഇവിടെ തയ്യാറായി. ഞാനിതാ ലഞ്ച് ബോക്സ് റെഡിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ ചമ്മന്തി വെച്ച് അതിൽ തന്നെ ഞാൻ കൊണ്ടാട്ടമുളകും വെച്ചെടുക്കുന്നുണ്ട്. മീൻ അയിലയുണ്ട്, ചെമ്മീനുണ്ട്, പിന്നെ ചെറിയ വത്തൽ മീനുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മളെ ലഞ്ച് ബോക്സ്. കറി മത്തനുണ്ട്, പിന്നെ മീൻ മത്തി മുളകിട്ടതുണ്ട് കേട്ടോ, പപ്പടം. അപ്പോൾ ഒന്നും കൂടെ പറയണം, എന്റെ ലഞ്ച് ബോക്സിന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ഇടാനൊന്നും മറക്കരുത്. നാളെ പുതിയൊരു ലഞ്ച് ബോക്സിന്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.